പ്രിയമുള്ളവരെ, vedan എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി റാപ്പർ അല്ല, റേപ്പർ ആണ് എന്ന ഒരു കാര്യം ഇന്നത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാണ്. പ്രത്യേകിച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ. അവർക്ക് പലർക്കും അവരുടേതായ വീക്ഷണങ്ങളും വാദഗതികളുമൊക്കെ ഉണ്ട്. അവരുടേതായ രീതിയിലാണ് അവർ വിശകലനം ചെയ്തത്. പക്ഷേ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് എനിക്കും അനുകൂലമായ സമീപനമാണുള്ളത്. ഞാൻ അദ്ദേഹം ഈ കഞ്ചാവ് കേസിൽ പിടിക്കുന്നത് അതിനു മുമ്പ് വരെ അദ്ദേഹത്തെ പറ്റി എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഈ vedan എന്ന പേര് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ വലിയ ചർച്ചയായപ്പോൾ ഞാൻ അത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേട്ടു. പിന്നെ എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നി, ഒരു ആദരവ് തോന്നി. ഞാൻ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അത് സമകാലികം ആണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ചെയ്തു എന്ന് പറയുന്ന പ്രവൃത്തിയെ ഒട്ടും ന്യായീകരിക്കുന്നില്ല. അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷാർഹനാണ്. അദ്ദേഹം എന്ന് വിളിക്കുന്നില്ല, പയ്യനാണ്, പത്തോ മുപ്പതോ വയസ്സുള്ള ഒരു പയ്യനാണ്. കാരണം എന്നെപ്പോലുള്ള ആളുകളെ, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലൊക്കെ ജനിച്ച ആളുകളെ ഇപ്പോഴത്തെ യുവതലമുറ തന്ത വൈബ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ്. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞത് അദ്ദേഹം ഈ കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുമ്പോഴാണ്. പിന്നെ അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നൊരു കേസ് എന്ന് പറയുന്നത് അദ്ദേഹം പുലിനഖം ഉപയോഗിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷെ പുലിനഖം അത് അദ്ദേഹത്തിന് വിദേശത്ത് ആരോ കൊടുത്തതാണ്, അത് ഉപയോഗിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ പുലിയുടെ നഖമല്ല എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വന്നു. അതിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ ശിക്ഷാ നടപടികൾ ഉണ്ടായിരിക്കില്ല. പക്ഷേ ഈ കേസിൽ, ഈ റേപ്പ് കേസിൽ ഒരുപക്ഷെ അദ്ദേഹം ശിക്ഷിക്കപ്പെടും എന്ന രീതിയിലുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ പഴയ ഗേൾഫ്രണ്ടാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നിരന്തരം ഈ ഡോക്ടർ, അതായത് ഇയാളുടെ പഴയ ലവർ ഡോക്ടറായിരുന്നു, ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടതെന്ന് പറയുന്നു. അതിനുശേഷം നിരന്തരമായി ഇയാൾ ലൈംഗിക വൈകൃതങ്ങൾക്ക്, ലൈംഗിക വൈകൃതമുള്ള ആളാണ് ഇയാളെന്ന് ഈ ഡോക്ടർ പറയുന്നുണ്ട്. നിരന്തരമായി ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കിയിരുന്നു. പിന്നെ ചെറിയ കാരണങ്ങളൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ ഡോക്ടറെ ഒഴിവാക്കിയായിരുന്നു എന്നാണ് ഡോക്ടറുടെ വാദഗതി. ഡോക്ടർ അതുമായി ബന്ധപ്പെട്ട തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് വാർത്താ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. നമ്മൾ ഈ സമകാലിക കേരളത്തിലെ സംഭവ വികാസങ്ങൾ എടുത്തു നോക്കുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഈ ഇൻഫ്ലുവൻസർമാരുടെ ഒക്കെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോയി അങ്ങോട്ട് മെസ്സേജ് ഇട്ട് അവരുമായിട്ട് സൗഹൃദത്തിലാകുന്ന പെൺകുട്ടികളുടെ എണ്ണം കൂടി വരുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ ഒരു ഡോക്ടറാണ്. ഡോക്ടർ മുതൽ ഈ പതിനഞ്ചും പതിമൂന്നും വയസ്സുള്ള പെൺകുട്ടികൾ വരെ ഇത്തരം പ്രക്രിയകൾ തുടരുന്നു. ഒന്നും രണ്ടും മൂന്നുമല്ല ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നത്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഇങ്ങനെ പരിചയപ്പെട്ട് പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഇൻഫ്ലുവൻസർ, അദ്ദേഹത്തിന്റെ പേരിൽ നിയമ നടപടികളുണ്ട്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം വിദേശത്തായിരുന്നു, നാട്ടിലെത്തിയപ്പോൾ അറസ്റ്റ് ചെയ്തു. ഇത് രണ്ടും മൂന്നും നാലും പ്രാവശ്യമല്ല ഇൻഫ്ലുവൻസർമാരുമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി പരിചയപ്പെടുകയും പിന്നീട് അവരുടെ പീഡനങ്ങൾക്ക് ഇരയാകുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം. എന്തോ ഇൻഫ്ലുവൻസർമാരോട് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് വല്ലാത്ത ഒരു ആരാധനയുണ്ട് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അവര് പരിചയപ്പെടുന്നു, പിന്നെ അവരുടെ ഈ വൈകൃതങ്ങൾക്കൊക്കെ ഇരയാകുന്നു, പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പോയി പരാതി കൊടുക്കുന്നു. അത് ഒരു വലിയ സാമൂഹിക വിപത്തായി തന്നെ നിൽക്കുന്നു എന്ന കാര്യം സംശയമില്ലാത്തതാണ്. അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ കൗമാരക്കാരായ പെൺകുട്ടികൾക്കൊക്കെ നമ്മുടെ മാതാപിതാക്കന്മാർ ശക്തമായ മുന്നറിയിപ്പ് കൊടുക്കേണ്ടതുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രത്യേകിച്ചും ഈ ഇൻഫ്ലുവൻസർമാരെയൊക്കെ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ ഒക്കെ ആക്റ്റീവായ ആളുകൾ ആൾക്കാരോടൊക്കെ ഒരു വലിയ ആരാധന ഇപ്പോഴത്തെ ഒരു പെൺകുട്ടികൾക്കുണ്ട് എന്നത് വലിയ ഒരു കാര്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ വേടന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ വേടൻ കീപ്പ് ചെയ്യുന്ന ദളിത് ഐക്കൺ ഐഡന്റിറ്റി അതൊക്കെ നല്ലതാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും ഒക്കെ പറയുന്നതൊക്കെ നല്ലതാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം സംസാരിക്കുന്നതിൽ മിക്കപ്പോഴും സമകാലിക രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമായി തന്നെ നിൽക്കുന്നു. അദ്ദേഹം പറയുന്ന ഈ സാമൂഹികപരമായ അടിച്ചമർത്തലിനോടൊപ്പം തന്നെ സമൂഹത്തിൽ ലിംഗപരമായ അടിച്ചമർത്തലുകളുമുണ്ട്. ലിംഗത്തിന്റെ പേരിൽ സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുന്നു എന്നത് വലിയ വസ്തുതയാണ്. അപ്പോൾ ഒരു സ്ത്രീയെ ആ ചൂഷണം ചെയ്തു എന്ന് പറയുന്നത് വലിയ കുറ്റം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉചിതമായ ശിക്ഷ വിധിക്കണം എന്നൊരു അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത് എന്നത് വലിയ വസ്തുതയാണ്. പ്രത്യേകിച്ചും ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെ ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെച്ച കെണി ഇപ്പോ അത് കുടുങ്ങിയിരിക്കുന്നത് വേടനാണെന്ന വലിയ യാഥാർത്ഥ്യം ഉണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനും നേരത്തെയൊക്കെ വേടനെ അനുകൂലിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇരയ്ക്കൊപ്പമാണ് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. കാരണം സ്ത്രീത്വം അപമാനിക്കപ്പെടുന്നു. പ്രത്യേകിച്ചും ചൂഷണ ലക്ഷ്യത്തോടു കൂടി തന്നെ ഒരു സ്ത്രീയെ പരിചയപ്പെടുക, അവരെ നിരന്തരമായി സെക്സിന് വിധേയമാക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാക്കുക എന്ന് പറയുന്നത് ഒട്ടും ഉചിതമല്ല. ഈ ഡോക്ടറുടെ വാക്കുകളിൽ പറഞ്ഞാൽ, അതായത് ഈ വേടന്റെ പീഡനത്തിനിരയായ ഡോക്ടറുടെ വാക്കുകളിൽ പറഞ്ഞാൽ, വേടൻ ദളിത് സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേരെ ഇത്തരം ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കിയിട്ടുണ്ട്. അത് വളരെ എന്താണ് വളരെ അഭിമാനത്തോടു കൂടി തൻ്റെ സുഹൃത്തുക്കളോട് അത്തരം കാര്യങ്ങൾ, താൻ ഇവരുമായിട്ടൊക്കെ സെക്ഷൽ റിലേഷൻ ഉണ്ട് എന്ന കാര്യം പറയുമായിരുന്നു. അങ്ങനെ ഇല്ലാത്ത ആളുകൾ പോലും, പ്രത്യേകിച്ചും വേടനുമായിട്ട് സൗഹൃദം മാത്രമുള്ള, വേടനുമായി അത്തരം ബന്ധങ്ങളിൽ ഒന്നുമില്ലാത്ത ആളുകളോട് പോലും, അവരെ പറ്റി പോലും താൻ ഇത്തരം ആളുകളോട് ലൈംഗികമായി ഇടപെടുമായിരുന്നു എന്ന് പറയുമായിരുന്നു. എന്നൊക്കെ പറയുമ്പോൾ വേടന്റെ ജീവിതത്തിലെ വൈകൃതത്തിന്റെ ഒരു നേർചിത്രം തന്നെയാണ് വ്യക്തമാക്കുന്നത്. കലാകാരന്മാരോട് നമുക്ക് ആരാധനയുണ്ട്. അത് കലാകാരന്മാർ അവരുടെ കലയോടാണ്. അവരുടെ വ്യക്തിജീവിതത്തിൽ നമുക്ക് മിക്കപ്പോഴും ആരെയും നമുക്ക് ഈ കലാകാരന്മാർ മിക്കുള്ളവരെയും നമുക്ക് അനുകരിക്കാൻ പറ്റില്ല. കാരണം വ്യക്തിജീവിതം അവരുടേത് അത്രത്തോളം സ്ട്രൈറ്റ് ഫോർവേഡ് ആണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. മിക്ക കലാകാരന്മാരുടെയും ജീവിതമൊക്കെ നമുക്ക് വായിച്ചറിയുമ്പോൾ, ചങ്ങമ്പുഴയെക്കുറിച്ചൊക്കെ തന്നെ വായിച്ചറിയുമ്പോൾ നമുക്ക് അത്തരം ഒരു ആരാധന വ്യക്തിജീവിതത്തിൽ അവരോടുണ്ടാകുന്നില്ല. പക്ഷെ അവരുടെ കലാസൃഷ്ടികളോട് ഒക്കെ നമുക്ക് ഒരു ആദരവുണ്ടാകാറുണ്ട് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. വേടനോടും അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹം ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ അദ്ദേഹം പാടുന്ന പാട്ടുകളിൽ ലിറിക്സ് ഇല്ല എന്നൊന്നും പറയില്ല ഞാൻ. അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ ലിറിക്സ് ഉണ്ട്, രാഷ്ട്രീയമുണ്ട്, അത് സമകാലിക രാഷ്ട്രീയവുമായി സമൂഹവുമായി ബന്ധപ്പെട്ടതൊക്കെയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വകാര്യ ജീവിതം അത് ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക് പകർത്തുവാൻ കഴിയുന്നതല്ല എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. അദ്ദേഹത്തെ ആരാധിക്കുന്ന, അയാളെ ആരാധിക്കുന്ന വലിയ ഒരു കൂട്ടം കുട്ടികൾ ഉണ്ട് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതമൊക്കെ ഇപ്പോൾ സ്കൂളിൽ പഠന വിധേയമാക്കാൻ പോകുന്നു സർക്കാർ എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. പക്ഷേ അത് എത്രത്തോളം നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ നയിക്കും, അതായത് അഥവാ എത്രത്തോളം എത്രത്തോളം അദ്ദേഹത്തിന്റെ ജീവിത രേഖ കുട്ടികൾക്ക് മാതൃകയാകും എന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം അദ്ദേഹത്തിന്റെ കലയെ ആരാധിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പാട്ടിനെ ഇഷ്ടപ്പെടുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹം മദ്യപിക്കുമായിരുന്നു, അദ്ദേഹം മിക്കപ്പോഴും കഞ്ചാവ് പോലെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുമായിരുന്നു എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിന്റെ അദ്ദേഹത്തെ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തെ പഠന വിധേയമാക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത് എന്നൊരു ചോദ്യം ഉയരേണ്ട ഒരു സന്ദർഭം കൂടിയാണ് എന്ന ഒരു വിലയിരുത്തൽ എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. കാരണം വേടനെ പറ്റി എനിക്ക് സമ്മിശ്രമായ അഭിപ്രായമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ പാട്ടുകളോട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തോട് യോജിക്കുമ്പോൾ തന്നെ അദ്ദേഹം വെച്ചു പുലർത്തുന്ന ചില ധാരണകളോട് വ്യക്തമായ വിയോജിപ്പുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീയെ ഒരു ലൈംഗിക വസ്തുവായി കാണുന്ന, ഒരു ഉപഭോഗ വസ്തുവായി കാണുന്ന നിലപാടുകളോട് ഒട്ടും യോജിക്കുവാൻ കഴിയുന്നില്ല. കാരണം ഒരു സ്ത്രീയോട് പ്രണയം തോന്നി അവരെ തൻ്റെ കാമ കേളികൾക്ക് വിധേയമാക്കിയതിനു ശേഷം നിഷ്ഠൂരം ഉപേക്ഷിച്ചു പോകുന്ന ഒരു സമീപനത്തോട് നമുക്ക് യോജിപ്പിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം നിയമ നടപടികൾക്ക് വിധേയനാകേണ്ടതാണ്. അത് തന്നെയാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിൽ, അദ്ദേഹം പുലർത്തുന്ന രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കെട്ടിച്ചമയ്ക്കപ്പെടുന്ന ആരോപണങ്ങളാണെങ്കിൽ അതും പുറത്തു കൊണ്ട് പുറത്തു കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തെ പുറ അദ്ദേഹത്തെ നിരപരാധിത്വം തെളിച്ച് കൊണ്ടുവരാനുള്ള അവസരമുണ്ടാകണം. ഒപ്പം അദ്ദേഹം ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മാധ്യമങ്ങൾ പറയുന്നത് ഒന്നല്ല, കുറച്ചധികം സ്ത്രീകൾ അദ്ദേഹം ലൈംഗികമായി ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നാണ്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം നിയമ നടപടികൾക്ക് വിധേയമാകേണ്ടതാണ്. ഈ സാമൂഹിക അസമത്വം അത് ജാതിയുടെയും മതത്തിന്റെയും പേരുള്ളത് പോലെ തന്നെയാണ് ലിംഗപരമായുമുള്ളത്. സ്ത്രീകളെ ഒക്കെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്, അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ട് വലിച്ചെറിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാ അദ്ദേഹം പാടുന്ന ഈ റാപ്പുകൾ നിറഞ്ഞിരിക്കുന്ന സാമൂഹിക അസമത്വം പോലെ തന്നെ ഈ സ്ത്രീകളോടുള്ള അസമത്വവും വലിയ കുറ്റമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സർക്കാരിന്റെയും നിയമവ്യവസ്ഥയുടെയും പേരിൽ അദ്ദേഹത്തിന്റെ പേരിൽ നടപടികൾ ഉണ്ടാകണം. തൽക്കാലം ഈ വീഡിയോ വിടവാങ്ങണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.